Yo, good morning guys, what's up guys? ഓ, അപ്പൊ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് വീട്ടിൽ ചുമ്മാ ഇരിക്കണ ഗൈസ്. ഇതേ മണിക്കുറ്റി ഇവിടെ ഉണ്ട് ഗൈസ്. എടാ മണിക്കുറ്റി, ഹായ് കൊടുക്കണം എല്ലാവർക്കും. ഹാ, ഹാ, ഹാ. അപ്പൊ ഗൈസ്, നമ്മളിന്ന് വീട്ടിൽ ചുമ്മാ ഇരിക്കണേന്ന് ഗൈസ്. ഗൈസ്, പിന്നെ നമ്മളെ അന്ന് കപ്പലണ്ടി, കപ്പലണ്ടി ഇല്ല, കശുവണ്ടി വറുത്തില്ല ഗൈസ്. കശുവണ്ടി വറുത്തോണ്ട് നല്ല ടേസ്റ്റ് വായി പിടിച്ച് ഗൈസ്. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ് എന്താ സംഭവം. ഗൈസ്, നമ്മൾ കശുവണ്ടി രാവിലെ തന്നെ നമ്മൾ കശുവണ്ടിയൊക്കെ വറുത്തിട്ട് ഗൈസ്, കശുവണ്ടിയൊക്കെ വറുത്ത് നമ്മൾ വെച്ചേക്കണേ. എത്ര എണ്ണം കരിഞ്ഞിട്ടുണ്ടാവും അറിയില്ല ഗൈസ്, പൊട്ടിച്ച് കഴിക്കണം. എടാ മണിക്കുറ്റി, അപ്പൊ ഇന്നെന്ത് ചെയ്യോടാ? ഇന്നത്തെ വ്ളോഗ് എന്ത് ചെയ്യും പറയടാ മണിക്കുറ്റി. ഹാ ഹാ, എന്താടാ എനിക്ക് ദേഷ്യം വന്നിട്ടോ? കപ്പലണ്ടിയാടാ മണിക്കുറ്റി ഇത്. ഹാ ഹാ ഹാ. ഓ സോറി ഗൈസ്, കപ്പലണ്ടി അല്ല ഗൈസ്, അത് കശുവണ്ടിയാണ് ഗൈസ്. ഗൈസ്, പിന്നെ നമുക്ക് മണിക്കുറ്റിക്ക് വൈക്കോല് വാങ്ങിച്ചിട്ടാ ഗൈസ്. ഈ ഇന്നലെ നമ്മൾ പോയി വൈക്കോലൊക്കെ വാങ്ങിച്ചേ, കാണിച്ചു തരാം ഗൈസ്. വൈക്കോൽ. ഹാ, ഹാ, ഹാ. ഗൈസ്, ഇതാണ് മണിക്കുറ്റി വാങ്ങിച്ച വൈക്കോൽ. ഇതാണ് അവന്റെ പുതിയ വൈക്കോൽ. എടാ മണിക്കുറ്റി. ഗൈസ്, പിന്നെ ഇവിടെ ഇവൻ വൈക്കോല് തന്നെ വേണ്ട. എടാ മണിക്കുറ്റി, വൈക്കോല് തിന്നടാ, വൈക്കോല് തിന്നടാ നീ. ഹാ, ഹാ, ഹാ. വൈക്കോല് തിന്നുന്നവനെ മണിക്കുറ്റി നീ. ഗൈസ്, വീട്ടില് വേറെ പണിയൊന്നുമില്ല ഗൈസ്, ചുമ്മാ ഇരിക്കണാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാ ഗൈസ്? വീട്ടില് ഡെയിലി വ്ളോഗ് ഡെയിലി വ്ളോഗ് ചെയ്യണം എന്നുണ്ട് ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ ഗൈസ്, ഒന്നുമില്ല, വീട്ടിൽ തന്നെ. നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല ഗൈസ്. പിന്നെ ആകെപ്പാടെയുള്ള ഇവനാ ഇത്തിരി എന്റർടൈൻമെന്റ്. ഇവന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതാണ് പണി ഗൈസ്. നമുക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഗൈസ്. ഹാ ഹാ ഹാ. യോ ഗൈസ്, നമുക്ക് ഒരു പണി ചെയ്യാം ഗൈസ്. നമുക്ക് ഇന്ന് അവനെ വൈലന്റ് ആക്കാം. മണിക്കുറ്റീനെ നമുക്ക് വൈലന്റ് ആക്കാം ഗൈസ്. നമുക്ക് അവനെ ഇന്ന് മാർക്കോയാക്കാം, മാർക്കോ. അതാണ് ഗൈസ് നമുക്കടെ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ വ്ളോഗ്. നമുക്ക് മണിക്കുറ്റിയെ മാർക്കോയാക്കാം. ഹാ, ഹാ, ഹാ. എടാ മണിക്കുറ്റി, വൈക്കോലൊക്കെ നല്ലോണം തിന്നോ, ഒന്ന് ഉഷാറാവ്. നമുക്കിന്ന് മല്ലയുദ്ധം നടത്താവടാ മണിക്കുറ്റി. ഹാ, ഹാ, ഹാ. യോ ഗൈസ്, നമുക്ക് വൈലന്റ് ആക്കണതിന് മുമ്പ് നമുക്ക് കഞ്ഞി വാർക്കണം ഗൈസ്. കഞ്ഞി വെന്തിട്ടുണ്ട് ഗൈസ്, അത് വാർക്കാൻ അമ്മൂമ്മ പറഞ്ഞ് നമുക്കത് വാർത്തിട്ട് വരാം. യോ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തി. നമുക്ക് കഞ്ഞി വാർക്കാം. ഹാ, ഹാ. കഞ്ഞി വാർക്കാം, കഞ്ഞി വാർക്കാം ഗൈസ്. കഞ്ഞി വാർക്കാം. വെന്തു, കഞ്ഞി വാർക്കട്ടെ ഗായ്സ്. ഇത് മൊത്തം വാർക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മള് കഞ്ഞി മുഴുവൻ വറുത്ത് ഗൈസ്. കഞ്ഞി നമ്മൾ വറുത്ത് ഇനി നമുക്ക് മൂടി വെക്കാം ഗൈസ്. ഇന്ന് നമുക്ക് കറി എന്താണെന്ന് വെച്ചാ ചോറാ ഗൈസ്. ചോറും പിന്നെ ചോറും പിന്നെ എന്താ ഗൈസ്, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയ വാഴയുടെ ആ കറി, മറ്റേ പഴം, പഴമല്ലല്ലോ ഗൈസ്, ബനാന, ആ കായക്കറി, പിന്നെ തക്കാളി ചാറുമാണ് ഗൈസ് ഇന്ന് കറി. അതാ അതൊക്കെയാണ് ഗൈസ് ഇന്ന് നമ്മുടെ കറി ഗൈസ്. അപ്പൊ ഇനി നമുക്ക് അവനെ വൈലന്റ് ആക്കാം. യോ ഗൈസ്, നമ്മളങ്ങനെ അവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അവനെ വൈലന്റ് ആക്കണം. എനിക്ക് ചെറിയൊരു പേടി. ഒരു തവണ നല്ല ഇടി കിട്ടിയാ ഗൈസ്. ഇവനെ ഇവൻ ആള് വില്ലനാ. ഇവൻ കാണുന്ന പോലെ അല്ല ഇവൻ. ഇവൻ നമ്മള് എന്താ ചൊറിയാൻ നിന്നവൻ തലക്കിട്ട് നോക്കി ഇടിക്കും ഗൈസ്. നിങ്ങൾക്ക് ഇവൻ അറിയാത്തോണ്ടാ. ഇവൻ ഒരു ദിവസം ഞാൻ ദേ ഇവിടെ ഇവനെ ഇവിടെ കുറ്റി അടിച്ച് കെട്ടിയിട്ടേക്കണായിരുന്നേ. ഇവിടെ ഇവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, മറ്റേ അവിടെ ഒരു കുറ്റിയുണ്ട്. അത് വെച്ച് ഇവിടെ കുത്തി ഇവനെ കെട്ടിയിടും. ഏഹ് കെട്ടിയിട്ടിട്ട് ഞാൻ ഇവന്റെ തലക്കിട്ട് ഇങ്ങനെ അടിക്കും ഗൈസ്. ഇങ്ങനെ അടിക്കും ഗൈസ്, ഇങ്ങനെ എടാ പാപ്പാ എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ച് ഞാൻ അവനെ ചുമ്മാ ചൊറിഞ്ഞാട്ടോ ഗൈസ്. ചൊറിഞ്ഞാണ്, എന്റെ മിസ്റ്റേക്കാണ്. എന്നിട്ട് അവനെ ചൊറിഞ്ഞിട്ട് അവനവിടെ നിന്നിട്ടേ ഒറ്റ ഇടി ഗൈസ്. എന്റെ പള്ളക്കിട്ട് നോക്കി ഒറ്റ ഇടി. രണ്ടു ദിവസം ഗൈസ്, രണ്ടു ദിവസം ഞാൻ കിടപ്പിലായിരുന്നു. നടു നടു ചെറുതായിട്ട് എവിടെയോ ഉളുക്കി ഗൈസ്. നല്ല ഇടിയെന്നാ. ആ എന്നിട്ട് അവന്റെ നിപ്പുണ്ടായി, അവൻ നിക്കണ കണ്ട. എന്നിട്ട് അവനന്ന് ഇടിച്ചിട്ട് അവൻ നിക്കണ. അവന്റെ ഇപ്പാള് പാവാ, ഭയങ്കര പാവാ. കുറച്ച് കഴിയുമ്പോ അവന്റെ തനി സ്വരൂപം നിങ്ങളൊക്കെ അറിയും. ഞാനിപ്പോ അവന്റെ തനി സ്വരൂപം കാണിച്ചു തരാം. ഒന്ന് ഇവനെ വൈലന്റ് ആക്കട്ടെ. എടാ മണിക്കുറ്റി, ആ ആ ഹബീബി കിന്ത ഹബീബി ഡി നമ്മടെ ഹബീബി ഹദീഫ ദീദി ലൈസായ ഓ ബീബി. കണ്ട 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 കണ്ട, ഞാൻ ദേ ഒന്നും ചെയ്യാനില്ല, വെറുതെ ഓടണേ. ഹബീബി കിന്ത ഹബീബി ദിനങ്ങൾ പറ പറയാലേ നൈസായോ ബി ബി. കണ്ട കണ്ട, അതാ ഗൈസ് പറഞ്ഞ ഇവനെ ആള് ശരിയന്. ഹബീബി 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 എന്താ ഹബീബി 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 എല്ലാ ഹബീബി. എടാ മണിക്കുറ്റി, എടാ മണിക്കുറ്റി, വൈലന്റ് ആക്കണ്ട ഗൈസ്. അവൻ മൂത്രം ഒഴിക്കണേ. അയ്യേ, നീ മൂത്രം ഒഴിക്കുന്ന വീഡിയോ യൂട്യൂബിൽ വൈറലാവൂടാ. ഗൈസ് കളിക്കണ്ട, നമുക്ക് പോവാം ഗൈസ്. അമ്മേ കാലുവേടാ. എടാ പോരിന് വാടാ, പോരിന് വാടാ, പോരിന് വാടാ, പോരിന് വാടാ. ആ ബൽബാൽ ദേവനാടാ, ബൽബാൽ ദേവൻ. ആ പുളിയാണ് ഗൈസ്, അത് അരഞ്ഞു പോയി. ബൽബാൽ ദേവന്റെ വണ്ടി. ഗൈസ് അവന് അവന് ദേഷ്യം വരും ഗൈസ്. അവസാനം അവൻ പിടിച്ച് നല്ല ഇടി തരും. പിന്നെ ഞാൻ നടുവൊടിഞ്ഞ് രണ്ടു ദിവസം ആശുപത്രി കിടക്കും. പിന്നെ വ്ളോഗ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. അവനെ വൈലന്റ് ആക്കണ്ട, അവന്റെ മുഖമൊക്കെ മാറി തുടങ്ങി ഗൈസ്. പിന്നെ എനിക്ക് ആകെയുള്ള ഒരു ഫ്രണ്ട് ഇവനാണ് ഗൈസ് ഉള്ളത്. ലോകത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഓരോ ഒരു കൂട്ടുകാരൻ ഇവനാണ് ഗൈസ്. വേറെ മനുഷ്യരിൽ വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകാരും ഈ ലോകത്തുണ്ടാവില്ല ഗൈസ്. നമുക്കിങ്ങനെ എടുത്ത് വിശ്വസിക്കാം ഗൈസ്. ഇടിയുടെ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ബാക്കി എല്ലാ കാര്യവും നമുക്കിങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കാം ഗൈസ്. അത്രക്ക് നമ്മുടെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചങ്കാണ് ഗൈസ് ഇത്. എൻ്റെ ചങ്കാണ് ഇവൻ. ഇവനാണ് എൻ്റെ കൂട്ടുകാരൻ ഗൈസ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ് ഇവൻ. അപ്പൊ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും ചെയ്യാം ഗൈസ്. ഇവരെ ഇവിടെ നിന്ന് നമ്മളെ ഇടിച്ച് നമ്മുടെ നടു ഒടിക്കും. നമുക്ക് പോകാം ഗൈസ്. നമുക്ക് അവിടെ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ഗൈസ് പിന്നെ അവിടെ ചെമ്പരത്തി പൂ ഉണ്ടാ ഗൈസ്. ചെമ്പരത്തി പൂ ഗൈസ്, നമ്മൾ തൊപ്പി വെക്കാൻ മറന്നു ഗൈസ്. തൊപ്പി എടുത്ത് വെച്ചിട്ട് ചെമ്പരത്തി പൂ കാണിച്ചു തരാം. യോ ഗൈസ്, അപ്പൊ നമ്മള് ചെമ്പരത്തി പൂ പൂവൊക്കെ വെച്ച് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിലുണ്ടായ ചെമ്പരത്തി പൂ, കാണിച്ചു തരാം. ഹാ യോ ഗൈസ്, അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിലുണ്ടായ ചെമ്പരത്തി പൂ ഗൈസ്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടാക്കുന്നത് ഉണ്ടാവുന്ന. വെള്ള ചെമ്പരത്തി പൂവുണ്ട് ഗൈസ് ഇവിടെ, അത് ഞാൻ കാണിച്ചു തരാം. യോ ഗൈസ്, അപ്പൊ ഇതാണ് ഗൈസ് വെള്ള ചെമ്പരത്തി പൂ. നമുക്കിത് ചെവി വെച്ചുകൊണ്ട് നടക്കാം. നമുക്ക് നല്ല ഒരെണ്ണം നോക്കി പറിക്കാം ഗൈസ്. ആ ഇത് വേണ്ട, ഇത് കളയാം, ഇത് പറിക്കാം. ഹാ ഇനി നമുക്ക് വേറെ ചെമ്പരത്തി പൂ പറിക്കാം ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ അടുത്ത ചെമ്പരത്തി പൂവും പറിച്ചു ഗൈസ്. നമ്മളങ്ങനെ രണ്ട് ചെമ്പരത്തി പൂ പറിച്ചിട്ടാ. ഇനി നമുക്ക് ചെവി വെച്ച് നമുക്ക് നടക്കാം. ഒരെണ്ണം മണിക്കുറ്റിക്ക് കൊടുക്കാം ഗൈസ്, ചുമ്മാ പറിച്ചു കൊടുക്കാം. ഇവിടെ കുറേ ചെമ്പരത്തി ഉണ്ട് ഗൈസ്, മൂന്നെണ്ണം കിട്ടി. ഹാ ഗൈസ് അങ്ങനെ നമ്മള് ചെമ്പരത്തി പൂവൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. കോമാളിയായോന്ന് അറിയില്ല ഗൈസ്, കോമാളിയായി കണ്ടാവും, കോമാളിയായി കാണും. നിങ്ങൾ കമന്റ് ചെയ്യ് ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യ്. കോമാളിയായോന്ന് അറിയില്ല ഗൈസ്, നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. നമുക്കിത് ഈ പൂ നമുക്ക് മണിക്കുറ്റിക്ക് വെച്ച് കൊടുക്കാം. എടാ മണിക്കുറ്റി വാടാ നീ, ചെമ്പരത്തി പൂ. എടാ മണിക്കുറ്റി എന്നാ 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 ചെമ്പരത്തി പൂ ചെവിയിൽ വെച്ചോ നീ, എന്നാ ചെവിയിൽ വെച്ചോ, എന്നാ അല്ലെങ്കിൽ വേണ്ട നീ തിന്നോ. ആ ആ മണിക്കുറ്റി നീ തിന്നോടാ ചെമ്പരത്തി പൂ നീ തിന്നോ. എന്നാ എൻ്റെ രണ്ട് ചെവിയിലെ ചെമ്പരത്തി പൂ നീ തിന്നോ.
തിന്നാടാ, തിന്നോ തിന്നോ, ഹാ തിന്നോടാ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഇനി വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇത്രയേ ഉള്ളൂടാ മണിക്കുറ്റി. അപ്പോൾ നമുക്ക് നിർത്തിയാലോടാ. ഏ അപ്പോൾ നാളെ കാണാം ഗൈസ്. യോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. മണിക്കുറ്റി ഇവിടെ ഉണ്ട് ഗൈസ്, അവനവിടെ നിൽക്കട്ടെ, അവനവിടെ പാത്രം മണത്തിക്കണേ. യോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ തൊട്ട് വ്ളോഗ് ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട് ഗൈസ്. ഡെയിലി വ്ളോഗ് ഗൈസ്. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. കുറേ നാളായി ഗൈസ്, കുറച്ച് നാളായി പഠിച്ചിട്ട് കുറേയൊക്കെ എഴുതാനുണ്ട് ഗൈസ്. കുറേയൊക്കെ എഴുതാനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഹോംവർക്കൊക്കെ കുറേ ഉണ്ട് ഗൈസ്, അതൊക്കെ എഴുതി തീർക്കണം. അപ്പോൾ വ്ളോഗ് ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്, എന്നാലും ഞാൻ പരമാവധി പിടിച്ച് എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ ഗൈസ് നോക്കാം ഗൈസ്. നമ്മളെല്ലാ ദിവസവും വ്ളോഗ് ചെയ്യാൻ നമ്മൾ പരമാവധി നോക്കും ഗൈസ്. നമുക്ക് അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വ്ളോഗ് ചെയ്യാം ഗൈസ്. ഞാൻ എല്ലാ ദിവസവും വ്ളോഗ് ഇടാൻ ഗൈസ് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നിർത്താം ഗൈസ്. യോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വണ്ടർഫുൾ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ it's me Avaneesh signing out. Boom. See guys, bye bye, tata. അപ്പോൾ നാളെ കാണാം ഗൈസ്, ടാറ്റ.